എന്താ കിങ്ങണി? അയ്യോ.
കട്ടിലിനടിയിൽ പാറ്റയമ്മേ, അതിനെ കൊമ്പിട്ടത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അതിനെ എടുത്ത് കളാ.
അതൊരു കുഞ്ഞു ജീവിയല്ലേ, അതങ്ങ് പൊയ്ക്കോളൂ. എന്തോ പേടിക്കാനാ അതിനെ.
ഇനി ഞാൻ അങ്ങനെ ഇറങ്ങും?
താഴോട്ടെടുത്ത് നീ അങ്ങ് ചാട്, പിന്നെ കേറേണ്ടി വരത്തില്ലല്ലോ. എന്താ?
അമ്മ, ഇവിടെ ഒരു ചെലന്തി.
ചെലന്തി അതൊരു കുഞ്ഞു ജീവിയല്ലേ, അതങ്ങ് പൊയ്ക്കോളും. നീ അവിടെ തൂക്കാൻ നോക്ക്.
നിങ്ങൾ എന്തിനാടാ ഓടിയത്?
വല്ല പട്ടിയല്ലേ ഓടിച്ചാ?
അല്ലടാ, അവിടെ ഒരു പല്ലി, അത് വാല് മുറിച്ചിട്ടിട്ട് ഇത് ഇങ്ങനെ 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 ഇരുന്ന് ആടുന്നു. എടാ, എനിക്ക് പല്ലിയെ പേടിയാടാ.
അക്കാമേ, ഇത് കണ്ട, ഒരു പല്ലിയെ കണ്ടിട്ട് ഓടി വന്നേ, ഞങ്ങളെല്ലാരെയും മറിച്ചിട്ട്.
എന്തോടാ ഇവൻ പറയുന്നത്? നിനക്ക് വല്ല മനസ്സിലായോ?
എന്നാ നിങ്ങൾ പറ.
ഇത് കണ്ട ഒറിഞ്ഞ്.
ഒരു പല്ലിയെ കണ്ടിട്ട് ഇത്ര പേടിക്കാൻ എന്താ? നീ ഞാൻ അകത്തോട്ട് കയറി വാ.
വേണ്ട പേര് കുഞ്ഞു ജീവി, വേണ്ട രട്ട വേണ്ട, കുഞ്ഞല്ലേ അമ്മ ഇത്?
പേടിപ്പിക്കുന്നോടി.
കൺഫ്യൂഷൻ തീർക്കണമേ.